അംഗങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരുത്തി ഇ പി എഫ് ഒ. അർഹമായ മുഴുവൻ തുകയും അംഗങ്ങൾക്ക് പി എഫ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുമെന്ന് ഡൽഹിയിൽ ചേർന്ന സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസിന്റെ യോഗത്തിൽ തീരുമാനമായി. ജീവനക്കാരുടെയും തൊഴിലുടമയുടെയും വിഹിതമുൾപ്പെടെ ഇതോടെ അംഗങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഇതുവരെ തൊഴിൽ നഷ്ടപ്പെടുകയോ വിരമിക്കുകയോ ചെയ്യുമ്പോഴായിരുന്നു പണം പൂർണ്ണമായും പിൻവലിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഒരു മാസം ജോലിയില്ലാതെയായാൽ പി എഫ് തുകയുടെ എഴുപത്തിയഞ്ച് ശതമാനം വരെയും രണ്ടു മാസത്തിനു ശേഷം ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ശതമാനവും പിൻവലിക്കാൻ അനുവദിക്കുന്നതായിരുന്നു നിയമം. വിരമിക്കുമ്പോൾ പി റാഞ്ചെഫിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന പണത്തിന്റെ പരിധി തൊണ്ണൂറ് ശതമാനമായിരുന്നു. എന്നാൽ ഇനി മുതൽ നൂറ് ശതമാനം തന്നെ പിൻവലിക്കാൻ സാധിക്കും. വീട് നിർമ്മാണം, ഇ എം ഐ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ ഇത് അംഗങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകും. വിദ്യാഭ്യാസ ആവശ്യത്തിനായുള്ള പിൻവലിക്കൽ പരിധി പത്ത് തവണ വരെയാക്കി ഉയർത്തി. നേരത്തെ മൂന്ന് തവണ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ഇതിനു പുറമെ എല്ലാ ഭാഗികമായ പിൻവലിക്കലുകൾക്കും മിനിമം സേവനത്തിന്റെ ദൈർഘ്യം പന്ത്രണ്ട് മാസമാക്കിയും ചുരുക്കി.